തമിഴ് അവാർഡ് കിട്ടിയ പാട്ടുകളെ കുറിച്ച് പറഞ്ഞല്ലോ. സ്റ്റേറ്റ് അവാർഡ് വന്നിരുന്ന പാട്ടുകൾ റഹ്മാൻ്റെ പാട്ടുകളായിരുന്നു.
റഹ്മാൻ്റെ പാട്ടായിരുന്നു. റഹ്മാൻ്റെ പാട്ട് ആദ്യത്തെ അവാർഡ് പടയപ്പാൽ. Minsara Poove, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാഗം വസന്ത.
വസന്ത വസന്ത.
ഇപ്പോൾ ഈ ഇടയ്ക്ക് എനിക്ക് 2007 9 രൂപ നോട്ട് എന്ന് പറഞ്ഞ ഭരദ്വാജ് മ്യൂസിക് ചെയ്തത് ഒരു വളരെ നല്ല പാട്ടാണത്, 9 രൂപ നോട്ട്
അതൊന്ന് കുറച്ച് ഒന്ന് ഒരു പാടാമോ?
മാർഗഴി. അത് വരികൾ നിങ്ങൾ നോക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു വൈരമുത്തു സാറിൻ്റെ അസാധ്യ വരികളാണ്. മാർഗഴിയിൽ കുളിച്ച് പാറ് കുളിർ പഴകി പോകും, മാധവന വാഴ്ந்து പാറ് വറുമ പഴകി പോകും. എന്ത് വരികളാണല്ലേ.
നല്ല മനോഹരമായ വരികൾ, നല്ല ഒന്നാന്തരം വരികൾ, നല്ല വരികൾ.
മാർഗഴിയിൽ കുളിച്ച് പാറ്, മാർഗഴി മാസം ഡിസംബർ മാസം തണുപ്പ്, ഒരു കുളി, എന്ത് സിമ്പിൾ വരികളാണ്.
ഡിസംബർ നല്ല തണുപ്പല്ലേ, അത് സിമ്പിൾ വരികളാണ്.
പക്ഷെ ആ ഒരു
നമുക്ക് ഈ ഹിന്ദി പാട്ടുകൾ ശ്രീനിവാസ് ധാരാളം പാടാറുണ്ട്, പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഹിന്ദി പാട്ടുകളുടെ രീതിയും സമ്പ്രദായവും പ്രത്യേകിച്ച് അതിൻ്റെ ഭാഷാ ഉച്ചാരണ രീതിയൊക്കെ നമുക്ക് ഒരു വഴങ്ങുന്നതാണ് ശരിക്കും.
എനിക്ക് തോന്നുന്നു ഞാൻ മലയാളത്തിലും കാട്ടിൽ മലയാളം തമിഴും എല്ലാം എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറയാറുണ്ട്, വേറെ കുറേ ആൾക്കാരോട് പറയാറുണ്ട്, എൻ്റെ ഹിന്ദിയാണ് കേൾക്കാൻ സുഖം. എൻ്റെ ഭാര്യയ്ക്ക് ഹിന്ദി അറിഞ്ഞൂടാ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ജാവേദ് അക്തർ, ഗുൽസാർ അവർക്കൊക്കെ എൻ്റെ ഹിന്ദി വലിയ കുഴപ്പമില്ല, നല്ല ഹിന്ദിയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ ഈ രാജീവ് കുമാറും വേണുഗോപാലും ചിത്രയും ബീനയും അവരുടെ ആ ഒരു ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, മ്യൂസിക് ട്രൂപ്പ്.
ശരി.
ആ സമയത്ത് അവരൊക്കെ മലയാളത്തിൽ പാടും, ഞാൻ ഹിന്ദിയിലാണ് പാടുന്നത്. എനിക്ക് കിഷോർ കുമാറാണ് ഇഷ്ടം.
ശരി.
അപ്പോൾ എനിക്ക് അതിൻ്റെ ഉച്ചാരണം അന്ന് കിട്ടിയതാണ് എനിക്ക്. അത് കഴിഞ്ഞിട്ട് then I went to ghazals ഒരുപാട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ വാക്കുകൾ ഒരുപാട് കേട്ട് കേട്ട് എനിക്ക് എല്ലാ വാക്കുകളും എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ പ്രൊണൗൺസിയേഷൻ വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല, അതുകൊണ്ട് കുറേ നല്ല പാട്ടുകൾ പാടാൻ കഴിഞ്ഞു. ദിൽ ചാഹത്തായാലും മറ്റേ കേസി ഹൈ യേ, ഇപ്പോൾ യുവരാജ് എന്ന് പറഞ്ഞൊരു റഹ്മാൻ ഇപ്പോൾ റീസെൻ്റ്ലി അത് വളരെ ഒരു ഗസൽ പോലത്തെ ഒരു പാട്ടാണ്. സിന്ദഗി സിന്ദഗി ക്യാ കമി രഹ ഗയി, വളരെ നല്ല സോങ്ങാണത്. ഇടയ്ക്ക് പാടാൻ എനിക്ക് അങ്ങനെ കുറേ നല്ല പാട്ടുകൾ പാടാനായിട്ടുള്ളൊരു ഇത് what you call ലക്കുണ്ട് എനിക്ക്. ഇപ്പോൾ ഒരു ആൽബം ചെയ്യുകയാണ് ഞാൻ ഹിന്ദിയിൽ.
ഹിന്ദിയിലോ?
മെഹദി ഹസൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിംഗറാണ്. മെഹദി ഹസൻ്റെ കുറേ ഗസൽസ് എടുത്തിട്ട് അത് ഡിഫറെൻ്റായിട്ട് ഇൻറ്റർപ്രേറ്റ് ചെയ്ത് പാടുന്നത് അത് തന്നെ, പക്ഷേ വേറെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ മാറ്റിയിട്ട് അത് ഇപ്പോൾ റിലീസാവും, ഡിസംബറിൽ റിലീസാവും. എനിക്ക് മെഹദി ഹസൻ്റെ ഭയങ്കര എനിക്ക് വളരെ ഇഷ്ടമുള്ള ഗസൽ സിംഗറാണ്.
Songs like.
അതാണ് പുതിയ പ്രൊജക്റ്റ് ഇപ്പോൾ ഉള്ളത്.
അതാണ് ഇപ്പോൾ പ്രോജക്റ്റ്. അത് ചെയ്ത് കഴിഞ്ഞു, ഇനി റിലീസ് ചെയ്യണം. ഭൂലി ബിസ്രി ചന്ദ് ഉമീദേ.